Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
നവരാത്രി മഹോത്സവത്തിന് തുടക്കം കുറിച്ച് പഴയന്നൂർ സരസ്വതി വിദ്യാനികേതൻ.
പഴയന്നൂർ സരസ്വതി വിദ്യാനികേതൻ വിദ്യാലയത്തിൽ നവരാത്രി മഹോത്സവത്തിന് പ്രാരംഭമായി. ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ എട്ടും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അഞ്ചിലെയും മത്സരത്തിൽ പങ്കെടുത്ത സെലിബ്രിറ്റിയായ സനിക സന്തോഷ് ഭദ്രദീപം തെളിയിച്ചു.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ. എന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. ടീച്ചർക്കും അതുപോലെ സ്റ്റുഡൻസ്, പാരൻസ്, സ്കൂളിലെ മാനേജ്മെന്റ് എല്ലാവർക്കും ഒരുപാട് thank you so much. എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാവരും കാണാൻ പറ്റിയതിൽ. എനിക്കിപ്പോ പ്രയർ ചൊല്ലിയപ്പോ എന്നെ പഴയതൊക്കെ ഓർമ്മ വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി പ്രയർ കൂടി ഇരുന്ന് ചൊല്ലിയപ്പോ. പഴയ ഏഴാം ക്ലാസ് വരെ ഞാൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ അവിടുത്തെ പ്രയറും അവിടെയുള്ള രീതികളൊക്കെ ഇവിടെ വന്നപ്പോ കാണാൻ പറ്റിയപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. ആ മെമ്മറീസ് ഒക്കെ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോ ഇവിടെ വിളിച്ചതിൽ ഒരുപാട് thanks പറയാണ് ഞാൻ. അപ്പോ എല്ലാവർക്കും വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു ദേവി കീർത്തനം പാടാം. അതിനുശേഷം നമുക്ക് ഓരോ പാട്ടുകൾ.
സനികയുടെയും പിതാവ് സന്തോഷിന്റെയും നേതൃത്വത്തിൽ സരസ്വതി വന്ദനവും മറ്റ് സിനിമാ ഗാനങ്ങളും പാടി വേദിയെ മനോഹരമാക്കി.
തുഞ്ചത്തായൂഞ്ഞാലിടാം, തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാലി നിലകളിലായത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാലി നിലകളിലായത്തിൽ തൊട്ടേ വരാം. തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. പിടിക്കാരാവേ അച്ചിത്തമരച്ച അച്ചിത്ത പൊറച്ച ഉച്ചിത്തമരച്ച മുച്ചുവമ്മ വച്ചുമനുവയ്യ അച്ചുമനത്തയ്യ ഇച്ചുമനത്തയ്യ ഇച്ചുമയ വാ నువ్వు కావాలయ్యా నువ్వు కావాలి రా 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 వా నువ్వు కావాలయ్యా నువ్వు కావాలి రా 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 రా.
പഴയന്നൂർ സ്കൂളിലെ വിരമിച്ച അധ്യാപിക കമലം സനികയ്ക്ക് സ്നേഹോപഹാരം സമർപ്പിച്ചു.
ഏഹ് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇന്നലെ വിളിച്ചു, മിനി വിളിച്ചപ്പോ ആ, അമ്പലത്തിൽ ഇന്ന് നവരാത്രി തുടക്കമാണ്, അപ്പൊ അമ്പലത്തിൽ പരിപാടികളുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ എന്റെ മനസ്സ് സമ്മതിച്ചില്ല. കാരണം ഇരുപത്തിനാല് വർഷം എന്ന് പറഞ്ഞ പോലെ ഓരോ പരിപാടിക്കും ആ, സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്. ആദ്യം കമ്മിറ്റിയിൽ അങ്ങനെ ആ, ഉണ്ടായിരുന്നു. ഇപ്പോ പ്രായത്തിന്റെ കൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും വരാറില്ല. ഏഹ് ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഏറ്റവും വലിയൊരു നഷ്ടമായിരുന്നു. കാരണം നമ്മുടെ സനിജ മോളുടെ പാട്ട് കേൾക്കാൻ പറ്റിയില്ലായിരുന്നു.
C C V news, Pazhayannur.